മൈഗ്രെയിനും ഞാനും ഇരട്ട പിറന്ന സഹോദരന്മാരാണ്. അതിൻ്റെ കൂടപ്പിറപ്പാണ്. എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ എനിക്ക് മൈഗ്രെയിൻ ഉണ്ട്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ ഞാൻ തലവേദന അനുഭവിക്കുന്നു. അഞ്ചാം ക്ലാസ് മുതൽ പത്ത് പത്ത് വയസ്സുള്ളപ്പോൾ മുതൽ എല്ലാം എനിക്ക് തലവേദനയാണ് എന്ന് പറഞ്ഞ് ഒരുപാട് ആളുകളുടെ കമന്റും മെസ്സേജുകളും നമുക്ക് ലഭിക്കാറുണ്ട്. ഇത്രയും വർഷം ഞാനിത് അനുഭവിക്കുന്നത് കൊണ്ട്, അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഡോക്ടർമാരെ കാണിച്ച് ഇവരെല്ലാവരും ഇത് മൈഗ്രെയിൻ ആണെന്നും ഇത് മാറില്ല എന്നും പറഞ്ഞതുകൊണ്ട് ഇത് മാറില്ല എന്ന് വിശ്വസിച്ചിരിക്കുന്ന പല ആൾക്കാരും നമ്മളോട് അപ്രോച്ച് ചെയ്യാറുണ്ട്. ഇത്തരം ആളുകളിൽ ഭൂരിഭാഗം ആളുകളിലും പ്രോപ്പർലി ഡയഗ്നോസ്ഡ് അല്ല അവരുടെ കേസ് എന്നുള്ളതാണ് നമ്മൾക്ക് വിശദമായിട്ടുള്ള കേസ് ടേക്കിങ്ങിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. കേവലം നിങ്ങൾക്ക് വർഷങ്ങളായിട്ട് തലവേദന ഉണ്ടെന്ന് പറയുമ്പോഴോ ഒറ്റ സൈഡിൽ തലവേദന ഉണ്ടെന്ന് പറയുമ്പോഴോ എല്ലാം അത് മൈഗ്രെയിൻ എന്ന് മുദ്ര കുത്തുകയും ന്യൂറോളജിക്കൽ മെഡിസിൻസോ പെയിൻ കില്ലേഴ്സോ കഴിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ അത് കഴിച്ചു മടുത്ത് അത് നിർത്തിക്കൊണ്ട് സഹിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഇത്തരമൊരു റീഡയഗ്നോസിസിലേക്ക് അല്ലെങ്കിൽ ഡീറ്റെയിൽ കേസ് ടേക്കിങ്ങിലേക്ക് ഞാൻ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഇത്തരം വർഷങ്ങളായിട്ട് നീണ്ടു നിൽക്കുന്ന നിങ്ങളുടെ തലവേദനയിൽ മാറ്റമുണ്ടാക്കണമെങ്കിൽ നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരുപക്ഷെ രണ്ടോ മൂന്നോ ഡോക്ടർമാർ പല രീതിയിലുള്ള ഡയഗ്നോസുകൾ പറഞ്ഞിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ ഒരു എം ആർ ഐ സ്കാൻ എടുത്തിട്ട് അതിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞ് അതുകൊണ്ട് മൈഗ്രെയിൻ ആണെന്ന് മുദ്ര കുത്തിയിട്ടും ഉണ്ടാവാം. ഇതെല്ലാം വിശ്വസിച്ചുകൊണ്ട് സഹിച്ചുകൊണ്ടിരിക്കാതെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഡയഗ്നോസിസ് പറഞ്ഞു തരാനായിട്ടാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന തലവേദന എത്ര വർഷമായിട്ട് നിങ്ങൾ അനുഭവിക്കുന്നു എന്ന് താഴെ കമന്റ് ചെയ്യുമല്ലോ.